ഹലോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഇവിടെ 3 സവാളയും കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി സവാള ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ മല്ലിയിലയും കരിവേപ്പിലയും അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് കടലപ്പൊടിയും മൈദപ്പൊടിയും എടുക്കണം. ഇത് രണ്ടും 2 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ നോക്കുക. ഇത് ലൂസാവരുത്, തിക്കായിട്ടുള്ള ബാറ്ററായിട്ടാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ മാവ് കൈകൊണ്ടെടുത്തിട്ട് ചെറിയ ചെറിയ പിടികളായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരണം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. ഇപ്പോൾ അതായത് ഇതേ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കി മാവും കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് ഇടണം. വലുതാക്കിയിട്ട് കഴിഞ്ഞാൽ ഉള്ളു വേവാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയാണ്. ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണിത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.